ന്യൂ ബിഗിനിലേക്ക് സ്വാഗതം. ഞാൻ ബിബിൻ. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീ മോഹനകൃഷ്ണൻ കാലടിയുടെ പന്ത് കായ്ക്കും കുന്ന് എന്ന കവിതയാണ്. ഈ കവിതയിൽ ഒരു കുട്ടിയെയാണ് കാണാൻ പറ്റുന്നത്. മണ്ണിടിച്ച് നിരത്തുന്ന, കുന്ന് നിരത്തുന്ന ഒരു യന്ത്രത്തോട്, അതായത് നമ്മുടെ കുന്നൊക്കെ ഇടിച്ച് നിരത്തുന്ന ഒരു ആധുനിക സംസ്കാരത്തെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ കുട്ടി അങ്ങനെ യന്ത്രത്തെ കാണുമ്പോൾ കുട്ടി കൗതുകത്തോടെ നോക്കുകയാണ്, ഇതെന്ത് യന്ത്രമാണ്? അങ്ങനെ ആ കുട്ടി ആ യന്ത്രത്തോട് പറയുകയാണ്, ഇങ്ങനെ മണ്ണ് മാന്തിയെടുക്കുന്ന കൈകളിൽ പന്ത് പോലെ ഒന്ന് കിട്ടിയാൽ നിർത്തണേ, ഒന്ന് കൂവി വിളിച്ചറിയിക്കണേ. അപ്പോൾ പന്ത് പോലെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഒന്ന് കൂവി വിളിച്ചറിയിക്കണം എന്നാണ് കുട്ടി പറയുന്നത്. പണ്ട് ഞങ്ങൾ കുഴിച്ചിട്ടതാണ് അത്, എന്തിനാണ്? പന്ത് കായ്ക്കും മരമായി വളർത്താൻ. അപ്പോൾ ഇവിടെ ആ കുട്ടി, ആ നിഷ്കളങ്കമായ കുട്ടി പറയുകയാണ് കുന്നിടിച്ച് നിർത്തുന്ന യന്ത്രത്തോട്, പന്ത് പോലെ ഒന്ന് കിട്ടുകയാണെങ്കിൽ നിർത്തണം, പണ്ട് ഞങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്, എന്തിനാണ്? പന്ത് കായ്ക്കുന്ന മരമായി വളർത്താൻ. ഇന്ന് കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന നിഷ്കളങ്കമായ ബാല്യങ്ങൾ, നഷ്ടപ്പെട്ടു പോകുന്ന എത്രയെത്ര കളിസ്ഥലങ്ങൾ, വിനോദങ്ങൾ, ഇവയെല്ലാം എവിടെയാണ് അപ്രത്യക്ഷമായി പോകുന്നത്? ഇത്തരത്തിൽ കുന്നുകൾ ഇടിച്ചു നിരത്തപ്പെടുമ്പോൾ കോർപ്പറേറ്റ് സംസ്കാരത്തിൻ്റെ, ആഗോളവൽക്കരണത്തിൻ്റെ കരങ്ങൾ എല്ലായിടത്തും വന്ന് പതിക്കുമ്പോൾ കുട്ടി, ആ നിഷ്കളങ്കമായ കുട്ടി നമ്മൾ തന്നെയാണ്, അല്ലെങ്കിൽ സമൂഹം തന്നെയാണ്. അവന് മനസ്സിലാവുന്നില്ല ഇത്തരം ആധുനികവൽക്കരണത്തിൻ്റെ കറുത്ത കൈകൾ എങ്ങോട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നവന് മനസ്സിലാവുന്നില്ല. അങ്ങനെ അന്താളിച്ചു നിൽക്കുന്ന വേളയിൽ അവൻ ചോദിക്കുകയാണ്, പന്ത് പോലൊന്ന് കിട്ടിയാൽ നിർത്തടേ. തങ്ങളുടെ ആ നഷ്ടപ്പെട്ടു പോയ പഴയ സംസ്കാരം, നഷ്ടപ്പെട്ടു പോയ പഴയ നല്ല നാട്ടിൻപുറങ്ങൾ, നല്ല കളിസ്ഥലങ്ങൾ, നല്ല നല്ല വിനോദങ്ങൾ, ഇവയെല്ലാം ഒന്ന് തിരിച്ചു കിട്ടുമോ എന്നുള്ള ഒരു പ്രതീക്ഷയാണ് കവിതയിലെ കുട്ടിയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ ഇല്ലാതായ നഷ്ടസ്വപ്നങ്ങൾ, അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോകുന്ന നല്ല നല്ല ആഗ്രഹങ്ങൾ, ഇവയെല്ലാം പുതുതലമുറയുടെ ആധുനികവൽക്കരണത്തിൻ്റെ കറുത്ത കൈകളാൽ ഇല്ലാതാക്കപ്പെടുന്നു. അവിടെ നല്ല നല്ല സംസ്കൃതികളും നല്ല നല്ല വിനോദങ്ങളും നല്ല നല്ല നാട്ടിൻ പുറങ്ങളും കുന്നിൻ പുറങ്ങളും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വളർന്നു വരുന്നത് പടുകൂറ്റൻ കോൺക്രീറ്റ് കെട്ടിടങ്ങളാണ്. ഇത്തരത്തിലുള്ള ആധുനികതയുടെ വ്യവസ്ഥയിലേക്ക് വഴിമാറി നിൽക്കുമ്പോൾ ഒരു കുട്ടിയെപ്പോലെ പകച്ചു നിൽക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കുകയാണ്, ആ പഴയ സംസ്കാരത്തിൻ്റെ വിത്തുകൾ എവിടെയെങ്കിലും ഉണ്ടോ? അന്ന് കുഴിച്ചിട്ട അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ വളർത്തിയെടുത്ത ആ പഴയ എന്തെങ്കിലും ഇന്ന് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കൊന്ന് തിരിച്ചു തന്നു തരുമോ എന്നുള്ള ഒരു ദയനീയമായ അപേക്ഷയാണ് ഈ കവിത. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂബിനി വീണ്ടും വരും. Thank you.